1940 രണ്ടാം ലോകമഹായുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയം. 1939 രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ തുടക്കത്തിൽ തന്നെ യുണൈറ്റഡ് കിങ്ഡം പ്രതിവർഷം 20 ദശലക്ഷം ടൺ ഭക്ഷണം ഇറക്കുമതി ചെയ്യുകയായിരുന്നു. 70% ചീസും പഞ്ചസാരയും ഏകദേശം 80% പഴങ്ങളും 70% ധാന്യങ്ങളും കൊഴുപ്പുകളും UK ഇറക്കുമതി ചെയ്യുകയായിരുന്നു ഇക്കാലത്ത്. അക്കാലത്ത് രാജ്യത്തെ സിവിലിയൻ ജനസംഖ്യ ഏകദേശം 50 ദശലക്ഷമായിരുന്നു. അതേസമയം അറ്റ്ലാന്റിക് യുദ്ധത്തിലെ ജർമ്മനിയിലെ പ്രധാന തന്ത്രങ്ങളിലൊന്നായിരുന്നു ബ്രിട്ടനിലേക്കുള്ള കപ്പൽ ഗതാഗതം ആക്രമിക്കുക. അത് ബ്രിട്ടീഷ് വ്യവസായത്തിന്റെ വളർച്ച നിയന്ത്രിക്കുകയും രാജ്യത്തെ പട്ടിണിയിലാക്കുകയും ചെയ്യും എന്ന് ജർമ്മനിക്ക് നന്നായി അറിയാമായിരുന്നു. ചിലപ്പോഴൊക്കെ കടുത്ത ക്ഷാമം നേരിടാൻ UK ഭക്ഷ്യമന്ത്രാലയം റേഷനിങ് സംവിധാനം ഏർപ്പെടുത്തി. മിക്ക റേഷൻ സാധനങ്ങളും വാങ്ങാൻ ഓരോ വ്യക്തിയും തിരഞ്ഞെടുത്ത കടകളിൽ രജിസ്റ്റർ ചെയ്യണം. കൂടാതെ കൂപ്പണുകൾ അടങ്ങിയ റേഷൻ ബുക്ക് നൽകുകയും ചെയ്തു. രജിസ്റ്റർ ചെയ്ത ഉപഭോക്താക്കൾ കടയുടമയ്ക്ക് കൂപ്പണുകൾ നൽകി ആവശ്യമായ ഭക്ഷണം വാങ്ങണം. വാങ്ങുന്നവർ സാധനങ്ങൾ വാങ്ങുമ്പോൾ റേഷൻ ബുക്കുകൾ ഹാജരാക്കണം. റേഷൻ സാധനങ്ങൾ സാധാരണ പോലെ വാങ്ങുകയും പണം നൽകുകയും ചെയ്യേണ്ടിയിരുന്നു. എന്നാൽ അവയുടെ വില സർക്കാർ കർശനമായി നിയന്ത്രിക്കുകയും പല അവശ്യ ഭക്ഷ്യവസ്തുക്കൾക്കും സബ്സിഡി നൽകുകയും ചെയ്തിരുന്നു. ഏതൊക്കെ ഇനങ്ങളും എത്ര തുകയ്ക്ക് വാങ്ങണമെന്നും അവയുടെ വില എത്രയാണെന്നും നിയന്ത്രിച്ചിരുന്നത് ഈ റേഷനിങ് സംവിധാനമായിരുന്നു. റേഷൻ നൽകാത്ത ഇനങ്ങൾ വളരെ കുറവായിരുന്നു. റേഷൻ ചെയ്യാത്ത ചില വസ്തുക്കളുടെ വിലയും ഗവൺമെന്റ് നിയന്ത്രിച്ചു. നിയന്ത്രണമില്ലാത്ത പല വസ്തുക്കളുടെയും വില മിക്ക ആളുകൾക്കും താങ്ങാനാവാത്ത വിധം ഉയർന്നതായിരുന്നു. 1940 ജനുവരി മുതൽ 1953 വരെ ശരാശരി ബ്രിട്ടീഷ് പൗരന് പ്രതിദിനം 41 ഗ്രാം പഞ്ചസാരയായി പരിമിതപ്പെടുത്തിയിരുന്നു. 2 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പഞ്ചസാര അനുവദനീയവുമല്ല. ഇത്രയും കഥ കേട്ടപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ എന്തിനാണ് ഈ യുദ്ധവും മനുഷ്യരുടെ ആരോഗ്യവും തമ്മിൽ കൂട്ടിക്കെട്ടുന്നത്, എന്താണ് അവ തമ്മിലുള്ള ബന്ധമെന്ന്? നമസ്കാരം, ചാനലിലേക്ക് സ്വാഗതം. മെഡിക്കൽ ഫീൽഡിൽ ഇന്ന് വരുന്ന പുതിയ റിസർച്ച് പഠനങ്ങളെ പറ്റിയാണ് ഞാനിവിടെ പറയുന്നത്. ഇന്ന് നമുക്ക് കുഞ്ഞുങ്ങളിലെ പഞ്ചസാര ഉപയോഗം അവർ വലുതാകുമ്പോൾ അവരുടെ ആരോഗ്യത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നോക്കാം. ഞാൻ ഈ വീഡിയോ തയ്യാറാക്കാനായി വായിച്ച സ്റ്റഡീസിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് കൺസിഡർ ചെയ്യണേ എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. നേരത്തെ പറഞ്ഞ കഥയുടെ ബാക്കി പറയുന്നതിന് മുമ്പ് നമ്മൾ ജീവിക്കുന്ന ഇക്കാലത്തെ ഒരു ഹെൽത്ത് കൺസേൺ ഞാൻ പറയാം. മനുഷ്യരുടെ ആരോഗ്യത്തിൽ ആഡഡ് ഷുഗറിന്റെ ദീർഘകാല പ്രത്യാഘാതങ്ങൾ പഠിക്കുന്നത് വളരെ വലിയ ഒരു വെല്ലുവിളിയാണ്. കാരണം ആളുകൾ ജീവിതത്തിന്റെ തുടക്കത്തിൽ വ്യത്യസ്ത ന്യൂട്രീഷണൽ എൻവയോൺമെന്റിലായിരിക്കും ജീവിക്കുന്നത്. പിന്നീട് 50 മുതൽ 60 വയസ്സ് വരെ അവരെ ഫോളോ അപ്പ് ചെയ്ത് സാഹചര്യങ്ങൾ കണ്ടെത്തുകയും പഠിക്കുകയും ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. അവിടെയാണ് University of Southern California, University of California Berkeley, കാനഡയിലെ മക്ഗിൽ യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിൽ നിന്നുള്ള ഗവേഷകർ ഒരു വിദ്യ കണ്ടുപിടിച്ചത്. കുട്ടികളുടെ ആദ്യത്തെ 3 വർഷങ്ങൾ കഴിക്കുന്ന പഞ്ചസാര അവരുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന ദീർഘകാല പ്രത്യാഘാതങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ യുദ്ധവും റേഷനിങ് സംവിധാനത്തെക്കുറിച്ചുള്ള UK ഡാറ്റാബേസും അവർ ഉപയോഗിച്ചു. 1951-നും 56-നും ഇടയിൽ ജനിച്ച 60,183 ആളുകളുടെ ഡാറ്റ സമാഹരിച്ച് ആരോഗ്യവും യുദ്ധകാല ഷുഗർ റേഷനും തമ്മിലുള്ള ബന്ധം അവർ വിലയിരുത്തി. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ആ റേഷൻ കാലഘട്ടത്തിൽ ജനിച്ച ആൾക്കാരുടെ പിൽക്കാല ആരോഗ്യം എങ്ങനെയായിരുന്നു എന്ന് അവർ പഠിച്ചു. ഇനി അവരാരുമായിട്ടാണ് കമ്പയർ ചെയ്തതെന്ന് പറയാം. യുദ്ധം അവസാനിച്ച ശേഷം 1953-ൽ UK-യിൽ ഗവൺമെന്റ് റേഷൻ സംവിധാനത്തിൽ ഇളവ് വരുത്തി. നിയന്ത്രണങ്ങൾ ഇളവ് വരുത്തിയതോടുകൂടി പഞ്ചസാരയുടെ ഉപയോഗം വീണ്ടും അവിടെ കുത്തനെ ഉയർന്നു. ഗവേഷണ ടീമിന് ഒരു താരതമ്യ പഠനത്തിന് വേണ്ടി ഈ റേഷനിങ് സംവിധാനത്തിന്റെ മുമ്പും ശേഷവുമുള്ള സമയം വളരെ ഉപയോഗപ്രദമായിരുന്നു. പിഞ്ചു കുഞ്ഞുങ്ങളുടെ ഭക്ഷണത്തിലെ പഞ്ചസാരയുടെ അളവ് വെച്ച് അവർക്ക് പിന്നീടുള്ള ജീവിതത്തിൽ ടൈപ്പ് 2 ഡയബറ്റീസും ഉയർന്ന രക്തസമ്മർദ്ദവും ഉണ്ടാകാനുള്ള സാധ്യത പ്രവചിക്കാൻ കഴിയും. ഗവേഷകർ വിശകലനം ചെയ്ത ഡാറ്റ അനുസരിച്ച് ജീവിതത്തിന്റെ ആദ്യ 1000 ദിവസങ്ങളിൽ പഞ്ചസാര റേഷനിങ്ങിന് വിധേയരായ കുട്ടികൾക്ക് ടൈപ്പ് 2 പ്രമേഹം വരാനുള്ള സാധ്യത ശരാശരി 35% കുറവാണ്. കൂടാതെ അമിത രക്തസമ്മർദ്ദം ഉണ്ടാകാനുള്ള സാധ്യത അവർ ജനിക്കുന്നതിന് മുമ്പ് മുതിർന്നവരേക്കാൾ 20% കുറവാണെന്നും ഇവർ കണ്ടെത്തി. കുഞ്ഞുങ്ങൾ ഗർഭപാത്രത്തിലായിരിക്കുമ്പോൾ തന്നെ റേഷനിങ് ഒഴിവാക്കിയ സന്ദർഭങ്ങളിലും അപകട സാധ്യത വളരെ കുറവായിരുന്നു, 1/3 വരെ കുറവ്. എന്താല്ലേ? എന്തിനധികം പറയുന്നു, ആരോഗ്യ പ്രശ്നങ്ങൾ അസസ് ചെയ്തപ്പോൾ ചെറുപ്പത്തിൽ തന്നെ പഞ്ചസാരയുടെ ഉപയോഗം നിയന്ത്രിച്ചിരുന്നവരിൽ ആരോഗ്യ പ്രശ്നങ്ങളുടെ തുടക്കം വൈകാനുള്ള സാധ്യതയും കൂടുതലായിരുന്നു. അതായത് അവർ ദീർഘകാലം ആരോഗ്യത്തോടെ ഇരുന്നു എന്നർത്ഥം. മക്ഗിൽ സർവകലാശാലയിലെ സാമ്പത്തിക വിദഗ്ധനായ ക്ലെയർ ബൂൺ പറയുന്നു, മാതാപിതാക്കൾ ഈ ശുപാർശകൾ പാലിച്ചാൽ അത് അവരുടെ കുട്ടികളുടെ ആരോഗ്യത്തിൽ കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാകുമെന്ന് ഞങ്ങളുടെ പഠനം സൂചിപ്പിക്കുന്നു. ജീവിതത്തിലെ തുടക്കത്തിലെ പഞ്ചസാര ഉപയോഗത്തെ ഗവേഷകർ വിളിക്കുന്നത് പുതിയ ഒരു പേരാണ്, അതാണ് പുതിയ കാലത്തെ പുകയില. കാലിഫോർണിയ സർവകലാശാലയിൽ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ പോൾ ഗർട്ട്ലർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ശിശുഭക്ഷണങ്ങൾ പുനഃക്രമീകരിക്കണം, അതും ഹെൽത്തി ഓപ്ഷനുകൾ ഉപയോഗിച്ച്. ഇക്കാര്യം വൻകിട ഭക്ഷ്യ കമ്പനികൾ ഉത്തരവാദിത്തത്തോടെ പരിഗണിക്കണം. മാത്രമല്ല, കുട്ടികളെ ലക്ഷ്യം വെച്ചുള്ള ഷുഗറി ഫുഡ്സ് വിപണനത്തിനും എക്സ്ട്രാ നികുതി ചുമത്തുകയും നിയന്ത്രിക്കുകയും വേണം. ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഇക്കാര്യം ചേർത്ത് വായിക്കേണ്ടത് ഈ അടുത്ത കാലത്ത് വാർത്താ പ്രാധാന്യം നേടിയ ഒരു ബേബി ഫുഡ് സ്കാമാണ്.
പല കോർപ്പറേറ്റ് കമ്പനികളും ഇന്ത്യ പോലുള്ള വികസ്വര രാജ്യങ്ങളിൽ വിൽക്കുന്ന ബേബി ഫുഡിൽ വെസ്റ്റേൺ വേൾഡിൽ യൂസ് ചെയ്യുന്നതിന്റെ ഇരട്ടിയിലധികം പഞ്ചസാര ആഡ് ചെയ്യുന്നുവെന്ന് ആണ് ഈ സ്കാം പറയുന്നത്. നിർത്തുന്നതിന് മുൻപ് പഠനത്തിന്റെ ചില മറുവശങ്ങൾ കൂടി ഇവിടെ പറയണമെന്ന് തോന്നുന്നു. ഈ പറഞ്ഞ ഗവേഷണ ഫലങ്ങൾ വളരെയധികം ശ്രദ്ധേയമാണെങ്കിലും ഡയബറ്റീസ്, ഹൈപ്പർ ടെൻഷൻ പോലുള്ള അസുഖങ്ങൾ വരാനുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള കാരണവും ഫലവും തെളിയിക്കാൻ ഈ പഠനങ്ങൾ അത്ര പര്യാപ്തമല്ല. നമ്മുടെ ആരോഗ്യത്തെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള നിരവധി ഘടകങ്ങൾ ഗവേഷകർ കണക്കിലെടുത്തിട്ടുണ്ടെങ്കിലും നമുക്ക് കോമൺ സെൻസ് ഉപയോഗിച്ചാൽ അറിയാം, 1950-കളിൽ നിന്ന് ബ്രിട്ടീഷുകാർ അവരുടെ പഞ്ചസാരയുടെ ഉപയോഗം മാത്രമല്ല അവരുടെ ലൈഫ് സ്റ്റൈലും ഒരുപാട് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ജീവിതത്തിന്റെ തുടക്കത്തിലും ജനനത്തിന് മുമ്പും പഞ്ചസാരയുടെ ഉപയോഗം നമ്മുടെ പിന്നീടുള്ള ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുമെന്നതിന്റെ ശക്തമായ തെളിവാണ് ഈ പഠനം. വീഡിയോ ഇത്രയും നേരം കണ്ട നിങ്ങൾക്കറിയാവുന്ന ഏതെങ്കിലും ഒരു കുട്ടിയുടെ പഞ്ചസാര ഉപയോഗം നിയന്ത്രിക്കാൻ ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അതുപോലെ ഈ വീഡിയോ കുട്ടികളിൽ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണമെന്നും അപേക്ഷിക്കുന്നു. വീഡിയോ കണ്ടതിന് നന്ദി.